എൻ്റെ പേര് റെജി Njallani. കാർഷിക മേഖലയിലെ സമഗ്ര സംഭാവനകൾക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഏലകൃഷി രംഗത്ത് Njallani ഏലവും അതിൻ്റെ നടീൽ രീതികളും ഉപയോഗിക്കാത്ത കർഷകരാരും തന്നെ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനടിത്തറയിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു വലിയ ക്രൈസിസിനെ മറികടന്ന് അടുത്തതിലേക്ക് കടക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് നമുക്കിവിടെ ഉണ്ടാകാത്ത വലിയൊരു കാലാവസ്ഥാ വ്യതിയാനമാണ് നമുക്കുണ്ടായത്. എന്ന് പറഞ്ഞാൽ വലിയ ചൂടുണ്ടായി. ഫലമായിട്ട് നമുക്ക് ഒരുപാട് ആളുകളുടെ ഏലം അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടത്തരക്കാരുടെ തോട്ടങ്ങളാണ് നിരവധി തോട്ടങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്, കരിഞ്ഞു പോയിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു വലിയ ബ്ലാക്ക് മാർക്കറ്റ് ലോബി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ലോബി ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഒരു ഏലത്തട്ടയ്ക്ക് നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഈടാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു തട്ടയ്ക്ക്, തട്ടയുടെ വിലയാണ്. അപ്പോൾ അത് നമുക്കറിയാം, മുഖ്യധാര ചില പത്രങ്ങളും അതുപോലെ ചാനലുകളും അതുകൂടാതെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് പ്രചരിച്ച് വരുന്നുണ്ട്. അപ്പം ആവറേജ് ഏത് ഇനത്തിൻ്റെ ആയാലും ഒരു തട്ടയുടെ വില നാനൂറ് രൂപയ്ക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കണം, ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചുള്ളവർക്ക് അത് മാനേജ് ചെയ്യാൻ പ്രയാസമുണ്ട് കാലഘട്ടം. എന്നാൽ ഈ നഷ്ടപ്പെട്ട ചെടി ഒന്ന് റീപ്ലാന്റ് ചെയ്തെടുക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷകരോടും ഇത് വിൽപ്പന നടത്തുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് കൃത്യമായിട്ടും പറയാനുള്ളൊരു മെസ്സേജുള്ളൂ, നമ്മളൊരു കൃഷിക്കാരനാണെന്നുള്ള വിചാരത്തിൽ മറ്റുള്ളവർക്ക് ഈ ഏലത്തട്ടകൾ കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന ആളിനെ സംബന്ധിച്ചുള്ള അയാൾക്ക് അയാളുടെ മനസ്സിലൊരു ചിന്ത രൂപപ്പെട്ടാൽ മാത്രം മതി, അയാൾക്കാണ് ഈ ഏലത്തട്ട കിട്ടുന്നതെങ്കിൽ ആ ഏലത്തട്ട നല്ലതല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഈൽഡ് മോശമാവുകയാണെങ്കിൽ പിന്നീട് ഉണ്ടാകുന്ന ഒരു കഷ്ടനഷ്ടങ്ങൾ ആലോചിക്കുമ്പോൾ താങ്കൾക്ക് മറ്റൊരാൾ തന്നതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ തട്ടയുടെ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയോ വലിയ നഷ്ടമാണ് ഈ കൃഷിക്കാരന് വരുത്തി വയ്ക്കുന്നത്. അങ്ങനെ വരുത്തി വയ്ക്കുന്ന ഈ നഷ്ടം തീർച്ചയായിട്ടും നമ്മളെ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നൊരു ഘടകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത്, കർഷകരോട് പറയാനുള്ളത് ഒരു വലിയ മെസ്സേജ് തന്നെയാണ്. നമ്മൾ ഈ ഒരു മാസത്തേക്ക് ആരും ഓടി നടക്കരുത് ഏലത്തട്ടയ്ക്ക്. കാരണം നമുക്കറിയാം മഴ തുടങ്ങുന്നതേ ഉള്ളൂ. മൺസൂൺ തുടങ്ങുന്ന ആ ഒരു മാസത്തേക്ക് നിങ്ങൾ ഓടി നടക്കാതിരിക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഉചിതമായൊരു സമയമായിരിക്കും. അതിൻ്റെ കാരണം വേറൊന്നുമില്ല, നമുക്ക് അറിയാം ഒരാഴ്ച മൺസൂൺ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പം വലിയ മഴ സാധാരണ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് വരും. ഇതിന് മുമ്പ് വയ്ക്കുന്ന ഏലം, അതായത് മൺസൂണിന് മുമ്പായിട്ടല്ല ഈ സമയത്ത് കൊണ്ട് നമ്മൾ മേടിച്ച് വയ്ക്കുന്ന ഏലത്തിന് സ്വാഭാവികമായിട്ടും നമുക്കറിയാം പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസം വേണം അതിൻ്റെ വേരുകളൊക്കെ ഒന്ന് സജീവമായിട്ട് വരണമെങ്കിൽ. ആ സമയത്തായിരിക്കും പെരുമഴ വരുന്നത്. ഈ പെരുമഴ വന്നു കഴിഞ്ഞാൽ ആ ചെടി മുഴുവൻ മരച്ച് അവിടെ നിൽക്കും. അതിൻ്റെ ആ വളർച്ചേനെ അതിൻ്റെ മുന്നോട്ടുള്ള ഭാവി എല്ലാം ബാധിക്കുന്ന തരത്തിലുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കും അത്. അതുകൊണ്ട് ആ ക്ലൈമറ്റ് കഴിഞ്ഞതിന് ശേഷം, ആ പെരുമഴ കഴിഞ്ഞതിന് ശേഷം മീൻസ് ഒരു മാസത്തെ കാലാവധി ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള നല്ല ഏലത്തട്ടകൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് അത് മിനിമം വിലയ്ക്ക് കിട്ടുവാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ Njallani ഏലം എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് ആളുകൾ ഇന്ന് നാട്ടിൽ ബോർഡ് എഴുതി വെച്ചും അല്ലാതെയൊക്കെ ആയിട്ട് കൊണ്ട് വിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതേ ഉള്ളൂ. എൻ്റെ പേരുപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടെ നിലനിർത്താനുള്ളൊരു ബാധ്യത നിങ്ങൾക്കുണ്ട്. Njallani ഏലം എന്ന് പറയുകയും അത് എന്തെങ്കിലും കൈ കിട്ടുന്ന ഏതെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ഒരു ഇനം എടുത്ത് കൊടുത്തിട്ട് Njallani ഏലം എന്ന് പറഞ്ഞ് കാശ് വാങ്ങുന്ന ആ പ്രവണത അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ രോഗം ബാധിച്ചതും പ്രതിരോധ ശക്തി കുറഞ്ഞതുമായിട്ടുള്ള ഏലം റീപ്ലാന്റ് ചെയ്യുന്നതും പാട്ടം കഴിഞ്ഞിരിക്കുന്നതും കരിഞ്ഞു പോയതും എല്ലാം കൂടെ കുട്ടിപ്പെറുക്കി കുട്ടി കൊടുത്ത് Njallani ഏലം ആണ് എന്നുള്ള പേരിൽ കൊടുക്കുന്നതും ദയവായിട്ട് അത് ഒഴിവാക്കണം. ഇനി കൊടുക്കുന്നതിന് എനിക്ക് യാതൊരു പരാതിയില്ല. കാരണം നമ്മൾ അതിനൊന്നും നിബന്ധനകളൊന്നും ഞാൻ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിബന്ധന ഏർപ്പെടുത്താം, നിയമപരമായിട്ട് എൻ്റെ വീട്ടുപേര് ഉപയോഗിക്കാൻ പാടില്ല, അത് ഞങ്ങളുടെ കുടുംബക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ പേര് ഉപയോഗിക്കുന്നതിന് ഞാൻ തടസ്സമൊന്നും പറയുന്നില്ല, ഉപയോഗിച്ചോളൂ. പക്ഷേ ഇത് ക്വാളിറ്റി ഉള്ളതായിരിക്കണം, നിലവാരം ഉള്ളതായിരിക്കണം, വിലയും മിതമായിരിക്കണം. ഞാനതുകൊണ്ട് പറയുന്നത് ഈ വർഷം ഇരുന്നൂറ് രൂപ വിലയ്ക്കാണ് ഞാൻ പുതിയ ചെടി പോലും കൊടുക്കുന്നത്. പഴയതൊക്കെ പോട്ടെ, പുതിയ ചെടി പോലും ഞാൻ ഇരുന്നൂറ് രൂപ വിലയ്ക്കിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എനിക്ക് അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെ ഇടാവുന്ന ഒരു ഇനമാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ ആ വെറൈറ്റിയാണ്. അപ്പോൾ എന്നിട്ട് പോലും ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ലിമിറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണക്കാരെയും കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഉള്ളത് നല്ലതാണ്. അതുപോലെ തന്നെ നല്ല, അതായത് ഒറിജിനലായിട്ടുള്ള Njallani ഏലത്തട്ടകൾ ഏതെങ്കിലും ആളുകൾക്ക് അങ്ങനെ ലഭ്യമല്ല എങ്കിൽ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. അതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. കാരണം നമുക്കത് നിങ്ങൾക്ക് അവൈലബിളായിട്ട് തരാൻ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്, അവൈലബിളായിട്ടുണ്ട്. അതിന് കാരണം ഞാൻ ഈ വർഷം എസ്റ്റേറ്റ് ആളുകൾ എസ്റ്റേറ്റുകാർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ ഈ വർഷം സപ്ലൈ ഇല്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇടത്തരക്കാരെ ഉദ്ദേശിച്ചുള്ളൊരു ടാർഗറ്റായിരിക്കും ഈ വർഷത്തെ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് തട്ടയ്ക്ക് മിതമായ റേറ്റ് മേടിക്കണം. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ ഓടി നടന്ന് ഈ മാസം വാങ്ങുന്നത് ഒഴിവായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാകും, നല്ല ചെടി കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുപോലെ നിങ്ങളെടുക്കുന്ന ചെടി നല്ലതാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രം എടുത്ത് പ്ലാന്റ് ചെയ്യുക. അല്ലാത്തവർക്ക് നേരിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ ആവശ്യമുള്ള മെറ്റീരിയൽ കൊടുക്കാൻ നമുക്ക് അവൈലബിളാണ്, കുഴപ്പമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ രണ്ട് മൂന്ന് മെസ്സേജുകൾ നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നമ്മളീ പറഞ്ഞ പോലെ കാലാവസ്ഥാ വ്യതിയാനം വന്നതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു ക്രൈസിസിനെ മുതലെടുക്കുവാനായിട്ട് കച്ചവടക്കാർ ഇറങ്ങിയിരിക്കുന്നവരെ നമ്മൾ ഒന്ന് പരുവപ്പെടുത്തി ശ്രദ്ധിച്ച് നിൽക്കുക. രണ്ടാമത്, അത്തരത്തിലുള്ള ആളുകൾ ഒരു മോശപ്പെട്ട സാധനം കൊടുത്ത് എന്തെങ്കിലും കൊടുത്ത് കാശ് വാങ്ങുന്ന ഒരു പ്രവണത മാറ്റുകയും വലിയ കരിഞ്ചന്ത നടത്താതെ ഒരു മിനിമത്തിലേക്ക് വരികയും ചെയ്യുക. രണ്ടാമത്തെ അടുത്ത അടുത്ത കാര്യമെന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും ഒരു മാസത്തെ കാത്തിരിപ്പ് നമുക്കുണ്ടെങ്കിൽ അത് പുതിയ പ്ലാന്റ് വളർത്തിയെടുക്കുന്നതിന് നമുക്ക് ഉപകാരപ്രദമായ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. നമുക്കൊരു വർഷത്തിൽ ഒരു മാസം എന്ന് പറയുന്ന ഒന്നുമല്ല അത്. പ്രത്യേകിച്ച് ആ പ്രത്യേകിച്ച് പെരുമഴ പെയ്യുന്ന സമയം എന്ന് പറയുന്നത് മരച്ച് നിൽക്കുന്നൊരു സമയമാണ്. അത് നമുക്ക് ഒഴിവാക്കിയെടുക്കുന്നത് ചെടിയുടെ ഗ്രോത്ത് റേറ്റിനെ നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദേശം ആളുകൾ സ്വീകരിക്കണമെന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെ ഒരു കരുതലോടുകൂടി ഈ കൃഷിക്കാർക്കുണ്ടാകുന്ന ആ ഒരു ദുരവസ്ഥയിൽ അവരെ കൂടുതൽ വ്രണപ്പെടുത്താതെ കഴിയുന്നത്ര ആളുകൾക്ക് സഹായകരമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് എല്ലാവരോടും ഉള്ളത്. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്രയും വലിയ നാശനഷ്ടം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഗവൺമെൻറ് ഭാഗത്തുനിന്നും കാര്യമായിട്ട് ഒരു ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഒരു സഹകരണം ഫലപ്രദമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വന്നു. ഏലത്തിന് വിലയില്ല. അതുപോലെ തന്നെ ഈ നാശനഷ്ടം സംഭവിച്ചവർക്ക് റീപ്ലാന്റ് ചെയ്യാനുള്ള സഹായം കിട്ടേണ്ടതാണ്. ഇപ്പം തന്നെ നമുക്ക് തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച് ഇരുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് സഹായം ഈ അടുത്ത ദിവസം കിട്ടി, വളരെ പെട്ടെന്ന് തന്നെ കിട്ടി നമുക്ക്. എന്നാൽ അതുപോലെ തന്നെ മലിനജലം പെരിയാറിലേക്ക് ഒഴുക്കിയതിൻ്റെ പേരിൽ ഉണ്ടായ മത്സ്യകൃഷിക്കാർക്കും മറ്റവർക്കൊക്കെ പെട്ടെന്ന് അതിൻ്റെ ആനുകൂല്യങ്ങൾ അവിടെ കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്കുള്ള നഷ്ടം അവിടെ നികത്തി കിട്ടി. പക്ഷേ ഇവിടെ ഒരു വലിയ ദേശീയ ദുരന്തമായി മാറിയ ഏലകൃഷിയുടെ തകർച്ച, അല്ല മറ്റു കൃഷികളെല്ലാം ഇവിടെ തകർന്നു. ഈ കാലാവസ്ഥയുടെ ആ ഒരു വലിയ ചൂട് നമുക്കുണ്ടായതിലൂടെ ഒത്തിരി ഏലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ നമുക്ക് നഷ്ടമുണ്ടായിട്ടും ഒരു രൂപ പോലും നമുക്കിവിടെ ഒരു സഹായ ഹസ്തം ആരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ള ദുഃഖകരമാണ്. തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. പിന്നെ ഈ കാര്യത്തിൽ എല്ലാവരുടെയും സഹകരണം പരസ്പരം ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി വയ്ക്കുകയാണ്. Thank you.